തന്നെ അടഞ്ഞത്. Sandeep Susheelan, okay, good evening. Number one, like one, okay, thank you. ഫുഡൊക്കെ കഴിച്ചോ? സന്ദീപ് സുശീലൻ, ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചു, ഓക്കെ.
ഈ ടൈമിൽ ആരും വരില്ല എന്ന് നോക്കിയത്. നാല് മണിക്കല്ലേ സാധാരണ നമ്മളിടുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് നേരത്തെ ഇട്ടെന്നേ ഉള്ളൂ. മൂന്നര മൂന്നരയാകാൻ പോകുന്നു. സാരമില്ല, ഇട്ടത് ഇനി കട്ട് ചെയ്യുന്നില്ല. കട്ട് ചെയ്യണോ? നാല് മണി കഴിയട്ടെ. അപ്പോൾ ഇത് ഡിലീറ്റ് ആക്കണ്ടേ? ഡിലീറ്റ് ആകുമ്പോൾ പ്രോബ്ലം ഇല്ലേ? എപ്പോഴെപ്പോഴും ഞാൻ ഡിലീറ്റ് ആക്കുന്നുണ്ട്. വേറെ ആൾക്കാർ രണ്ട് രണ്ട് പേരുണ്ട് ലൈനിന്. ലൈവിലുള്ളവർക്ക് സ്വാഗതം. എന്താണെന്ന് പറയുന്നത്? നാല് മണി കഴിയട്ടെ. സ്റ്റാർട്ടാക്കിയത് വെറുതെ കണ്ണടിച്ച് കളയല്ലേ. കണ്ണ് ഇപ്പം ഞാനത് കട്ടാക്കുന്നില്ല. രാവിലെ രണ്ട് മൂന്ന് വട്ടം ഞാൻ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്യുന്ന നമുക്ക് നെഗറ്റീവ് ബാധിക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കട്ടെന്ന് വിചാരിക്കും. പോയോ സന്ദീപ് സുശീലൻ? കണ്ണടച്ചൊന്നും കളയുന്നില്ല, വരും വല്ലപ്പോഴൊക്കെ നോക്കാം. ഓക്കെ, ലൈവിൽ ഒരാളുണ്ടെന്ന് ലൈക്ക് അടിച്ച് സബ് ചെയ്യൂ പ്ലീസ്. ഗുഡ് ഈവനിങ്, ലൈവിലേക്ക് സ്വാഗതം. ഒറ്റ കൊമ്പൻസ്. ഗുഡ് ഈവനിങ്, ലൈവിലേക്ക് സ്വാഗതം. എവിടെയാണ് സ്ഥലം? പേരെന്താണ്? എല്ലാം ഡീറ്റെയിൽസ് ഒന്ന് പറയൂ. ഒറ്റ കൊമ്പൻസ് ചാനലാണോ? ലൈക്കൊക്കെ അടിച്ച് സബ് ചെയ്തേക്കണേ പ്ലീസ്.
Message retracted. ലൈവിലുള്ളവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ലൈക്ക് അടിച്ച് സബ് ചെയ്തൊന്ന് കൊണ്ട് ഒന്ന് സപ്പോർട്ടാക്കിയേക്കൂ ചാനലിനെ, പ്ലീസ്.